Kochi Canara bank regional ശാഖയിൽ ബീഫ് നിരോധനത്തിനെതിരെ പ്രതിഷേധവുമായി ജീവനക്കാർ. ബീഫ് ഫെസ്റ്റ് നടത്തിയായിരുന്നു പ്രതിഷേധം. പുതുതായി ചുമതലയേറ്റ ബീഹാർ സ്വദേശിയായ മാനേജറാണ് ക്യാന്റീനിൽ ബീഫ് നിരോധിച്ചത്.
പുതുതായി ചുമതലയേറ്റ ബീഹാർ സ്വദേശിയായ മാനേജർ അശ്വിനി കുമാറിന്റെ അപമാനകരമായ പെരുമാറ്റത്തിലും മാനസിക പീഡനത്തിലും ജീവനക്കാർ പ്രതിഷേധിക്കാനിരിക്കെയായിരുന്നു പുതിയ നിർദ്ദേശം. ക്യാന്റീനിൽ ഇടവിട്ട ദിവസങ്ങളിൽ ബീഫ് നൽകിയിരുന്നത് നിർത്തലാക്കാൻ മാനേജർ നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ട് ജീവനക്കാർ രംഗത്തെത്തിയത്. ബാങ്ക് ശാഖയ്ക്ക് മുന്നിൽ ബീഫും പൊറോട്ടയും വിളമ്പിയായിരുന്നു പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്, ആഗസ്റ്റ് 28 സിന്ദാബാദ്, ആഗസ്റ്റ് 28 സിന്ദാബാദ്.
ബാങ്കിൽ നടത്തിയ ബീഫ് ഫെസ്റ്റിന്റെ ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ദേശീയ തലത്തിലും ശ്രദ്ധ നേടി. റീജിയണൽ മാനേജർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ജീവനക്കാർ ആവശ്യപ്പെട്ടു. മാനേജറെ പിന്തുണയ്ക്കുന്ന നിലപാട് മാനേജ്മെന്റ് സ്വീകരിച്ചാൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കുമെന്നും canara bank സ്റ്റാഫ് യൂണിയൻ അറിയിച്ചു. റിപ്പോർട്ടർ, kochi.